ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ FAQ about Austria, അതായത് Frequently Asked Questions about Studies in Austria. ഓസ്ട്രിയയിൽ higher studies ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ജനറൽ കുറച്ച് ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസും അതിനൊക്കെ ഒരു ആൻസറായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. ചോദ്യങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം അറിയിക്കാനുള്ളത്, ഈ വർഷത്തെ 2025 ഒക്ടോബർ വരെയുള്ള എല്ലാ ഇൻടേക്കും ക്ലോസ് ആയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പം ഈ വർഷത്തേക്ക് ഇനിയിപ്പോൾ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതല്ല. പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, ഈ വർഷത്തേക്ക് ഇനിയിപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റുമോ, ഈ ഒരു സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ ഇൻടേക്കിലേക്ക് പറ്റുമോ എന്ന്. അത് ഒരിക്കലും പറ്റുന്നതല്ല. കാരണം എപ്പോഴും പറയാറുള്ള പോലെ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞ് വിസ കിട്ടുന്നിടം വരെ ഒരു 6 ടു 7 മന്ത്സ് എങ്കിലും മിനിമം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. ചില യൂണിവേഴ്സിറ്റിയിൽ ഫാസ്റ്റായിട്ടൊക്കെ റിസൾട്ട് വരും. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ മൂന്നാല് മാസത്തിനുള്ളിൽ നമുക്ക് പോകാൻ പറ്റും. പക്ഷേ മിക്ക യൂണിവേഴ്സിറ്റിയിലും ചിലപ്പോൾ 1-2 മാസമൊക്കെ എടുക്കും ചിലപ്പോൾ റിസൾട്ട് വരാൻ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ എത്താനായിട്ട് കുറച്ച് സമയം എടുക്കും. അതുകൊണ്ട് ഈ ഒരു 2025 ഇയറിലേക്ക് നിങ്ങൾക്ക് ഇനിയിപ്പം അപ്ലൈ ചെയ്യാൻ പറ്റുന്നതല്ല. ഇനിയിപ്പം നിങ്ങൾക്ക് ഏർലിയസ്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് നെക്സ്റ്റ് ഇയർ, അതായത് 2026 മാർച്ച് ഇൻടേക്കിലേക്കാണ്. അപ്പോൾ അതിനായിട്ട് ഇപ്പം നിലവിൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ടുള്ളത് എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിനാണ്. അതായത് മാസ്റ്റേഴ്സ് ഡിഗ്രി പ്രോഗ്രാം ഓസ്ട്രിയയിൽ വന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, നാട്ടിൽ നിന്ന് എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്കാണ്. അതിൽ മെയിനായിട്ട് ഇപ്പോൾ സിവിൽ എഞ്ചിനീയറിംഗ്, പിന്നെ അതുപോലെ തന്നെ ബയോടെക്നോളജി ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ computer science engineering, electrical engineering, ഇലക്ട്രോണിക്സുകാർ, പിന്നെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, പെട്രോളിയം എഞ്ചിനീയറിംഗ്, ഈ കോഴ്സൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നവർക്ക് ഇവിടെ വന്ന് മാസ്റ്റേഴ്സ് ചെയ്യാനുള്ള കോഴ്സിലൊക്കെ ഓൾറെഡി ഓപ്പൺ ആയിട്ടുണ്ട് അടുത്ത വർഷത്തേക്കുള്ളത്. ബാക്കി കുറേ ഒരുമാതിരിപ്പെട്ട കോഴ്സെല്ലാം ഓപ്പൺ ആകുന്നത് ഈ വരുന്ന സെപ്റ്റംബർ അല്ലെങ്കിൽ ഓഗസ്റ്റ് പകുതിക്ക് ശേഷമാണ് അടുത്ത വർഷത്തേക്കുള്ള എല്ലാം ഓപ്പൺ ആവുന്നത്. So engineering graduates, masters degree program Austria വന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, നമ്മുടെ അസിസ്റ്റൻസ് വേണ്ടവർ ഉടനെ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് എന്ന് പറയുന്നത് ട്യൂഷൻ ഫീസാണ്. പലരും ചോദിക്കുന്നുണ്ട്, ഈ കോഴ്സിന് എത്രയാണ് ട്യൂഷൻ ഫീ, അല്ലെങ്കിൽ ആ കോഴ്സിന് എത്രയാണ് ട്യൂഷൻ ഫീ. ഇവിടെ ജനറലി ഓസ്ട്രിയയിൽ എല്ലാ യൂണിവേഴ്സിറ്റീസിലും, എല്ലാ പബ്ലിക് യൂണിവേഴ്സിറ്റീസിലും സെയിം ട്യൂഷൻ ഫീസാണ്. അതായത് യൂണിവേഴ്സിറ്റീസിലെല്ലാം ഏകദേശം 750, 760, ഒരു ഇപ്പോഴത്തെ ഒരു കൺവേർഷൻ റേറ്റ് അനുസരിച്ച് 1 യൂറോ എന്ന് പറഞ്ഞാൽ 100 രൂപയുടെ മേളിലായി. അപ്പോൾ ഏകദേശം ഒരു 75,000, 76,000 ആണ് സെമസ്റ്ററിൽ ഫീസ്. ചില യൂണിവേഴ്സിറ്റികളിൽ, അതായത് FH universities, Fachhochschule അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ഓഫ് അപ്ലൈഡ് സയൻസസ്, ഇതിന് തമ്മിലുള്ള വ്യത്യാസം ഞാൻ ഇതിന് മുന്നേ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സോ ചില യൂണിവേഴ്സിറ്റി ഓഫ് അപ്ലൈഡ് സയൻസസ് അല്ലെങ്കിൽ FHൽ സെമസ്റ്റർ ഫീസ് വരുന്ന 380 സംതിങ് ഉള്ളൂ. അതായത് ഏകദേശം 38,000, 40,000. പിന്നെ ഒരു FHൽ 1000 യൂറോയാണ് ട്യൂഷൻ ഫീസ്. അതായത് ഏകദേശം 1 ലക്ഷം ആവും സെമസ്റ്റർ ഫീസ്. അതല്ലാതെ ഒരു മെജോറിറ്റി ഓഫ് the യൂണിവേഴ്സിറ്റീസിലും 75 to 76 thousand, അതാണ് റേഞ്ച് വരുന്നത്. യൂണിവേഴ്സിറ്റികളിലെല്ലാം ഈ ഒരു റേറ്റ് ആണ്. FHലാണ് മാറിക്കൊണ്ടിരിക്കുന്നത്.
നെക്സ്റ്റ്, എത്ര മാർക്കാണ് മിനിമം വേണ്ടത്? ഇവിടുത്തെ ഓസ്ട്രേലിയയിലെ യൂണിവേഴ്സിറ്റീസ് എല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നത് മിനിമം 60% മാർക്കാണ് ഇന്ത്യയിൽ നിന്ന് ഗ്രാജുവേറ്റ് ചെയ്ത ആൾക്കാർക്ക് വേണ്ടത്. പിന്നെ അതുപോലെ തന്നെ IELTS അല്ലെങ്കിൽ MOA accept ചെയ്യുമെന്ന് ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. MOA accept ചെയ്യുന്ന വളരെ കുറച്ച് യൂണിവേഴ്സിറ്റീസ് മാത്രമേ ഉള്ളൂ. മെജോറിറ്റി ഓഫ് the universities ഇപ്പോൾ IELTS അല്ലെങ്കിൽ ടോഫൽ അല്ലെങ്കിൽ PTE ഇങ്ങനെ എന്തെങ്കിലും ഒരു റെക്കഗ്നൈസ്ഡ് ഇംഗ്ലീഷ് ടെസ്റ്റിൻ്റെ റിസൾട്ട് അവർ ചോദിക്കുന്നുണ്ട്. അപ്പം എല്ലാ യൂണിവേഴ്സിറ്റികളും ചോദിക്കുന്ന ഒരു 6.5 ആണ്. ഒരു യൂണിവേഴ്സിറ്റി 7 ചോദിക്കുന്നുണ്ട്. എന്നാലും 6.5 ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുമാതിരിപ്പെട്ട കുറേ കോഴ്സുകളിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. 6 അക്സെപ്റ്റ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റി ഉണ്ട്, എന്നാലും കുറവാണ്. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് തന്നെ IELTS എടുക്കാൻ ശ്രമിക്കുക. ചില യൂണിവേഴ്സിറ്റികളിൽ നമുക്ക് അപ്ലൈ ചെയ്തിട്ട് സെക്കൻഡ് സ്റ്റെപ്പിൽ IELTS വെച്ചാൽ മതി. അപ്പോൾ ഇപ്പോൾ ഡെഡ് ലൈൻ കഴിയുന്നതിന് മുന്നേ IELTS കിട്ടിയില്ലെങ്കിലും അപ്ലൈ ചെയ്യാം. പിന്നീട് ഒരു സെക്കൻഡ് സ്റ്റെപ്പിലായിട്ട് ഇങ്ങനെ യൂണിവേഴ്സിറ്റി നമ്മളെ IELTS വെക്കണമെന്നും അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങോട്ട് അറിയിക്കും. അന്നേരം നമുക്ക് IELTS വെക്കാം. പക്ഷേ ചില യൂണിവേഴ്സിറ്റി നമുക്ക് തുടക്കത്തിൽ തന്നെ IELTS വെച്ചിട്ട് തന്നെ വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ഇതെല്ലാ യൂണിവേഴ്സിറ്റിയിലും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ ഏറ്റവും ബെറ്റർ ഇപ്പം സമയമുള്ള സ്ഥിതിക്ക് എന്തായാലും സെപ്റ്റംബർ ഒക്ടോബർ വരെയൊക്കെ ആപ്ലിക്കേഷൻ അവർ അടുത്ത വർഷത്തേക്കുള്ള ആപ്ലിക്കേഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് IELTS clear ചെയ്യാനായിട്ട് തന്നെ നോക്കുക. പിന്നെ ഇവിടെ എത്ര ഇൻടേക്കാണെന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ ജർമ്മനിയിലെ പോലെ തന്നെ രണ്ട് ഇൻടേക്കാണുള്ളത്. ഒന്ന് വിൻ്റർ ഇൻടേക്കും പിന്നെ ഒന്ന് സമ്മർ ഇൻടേക്കും. വിൻ്റർ ഇൻടേക്ക് എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബറിൽ സ്റ്റാർട്ട് ചെയ്യും. സമ്മർ ഇൻടേക്ക് എന്ന് പറയുമ്പോഴത്തേക്കും മാർച്ചിൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ മേജർ ഇൻടേക്ക് എന്ന് പറയുന്നത് വിൻ്റർ ഇൻടേക്കാണ്. അതായത് FHൽ യൂണിവേഴ്സിറ്റി ഓഫ് അപ്ലൈഡ് സയൻസസിൽ വിൻ്റർ ഇൻടേക്ക് മാത്രമേ ഉള്ളൂ. അതായത് എല്ലാ വർഷവും സെപ്റ്റംബറിലേക്കുള്ള ഇൻടേക്ക് അല്ലെങ്കിൽ ഒക്ടോബറിലേക്കുള്ള ഇൻടേക്കിന് വേണ്ടി മാത്രമാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു മാർച്ച് ഇൻടേക്ക് എന്ന് പറഞ്ഞൊരു സംഗതി FHലില്ല. പക്ഷേ യൂണിവേഴ്സിറ്റിയിൽ രണ്ട് ഇൻടേക്ക് ഉണ്ട്. മാർച്ചിലുണ്ട് ഇൻടേക്ക്, സെപ്റ്റംബറിലുണ്ട് ഇൻടേക്ക്. FHലൊക്കെ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷത്തേക്ക് ഇനി എന്തായാലും ഒരു കോഴ്സസും ഇല്ല. നെക്സ്റ്റ് ഇയർ 2026 സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബറിലേക്കാണ് ഇപ്പം അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെയൊക്കെ ആപ്ലിക്കേഷൻ പീരീഡ് ഓൾറെഡി ഒക്ടോബർ, അതായത് ഒരു വർഷം മുന്നേ തന്നെ യൂണിവേഴ്സിറ്റി സ്റ്റാർട്ട് ചെയ്യും. അതിൻ്റെ റീസൺ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ അപ്ലൈ ചെയ്ത് അതിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടാവും. ഇൻ്റർവ്യൂ കഴിഞ്ഞ് റിസൾട്ട് വന്ന് വിസയ്ക്ക് അപ്ലൈ ചെയ്ത്, വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഡൽഹിയിൽ പോയിട്ട്, ഡൽഹിയിൽ ഓസ്ട്രിയൻ എംബസി പോയിട്ട് റെസിഡൻസ് പെർമിറ്റ് അപ്ലൈ ചെയ്ത് അത് അപ്രൂവായി വന്ന് പിന്നെ വിസ അപ്ലൈ ചെയ്തിട്ടൊക്കെയാണ് ഇവിടെ എത്താൻ പറ്റുള്ളൂ. അപ്പം ഇവിടുത്തെ യൂണിവേഴ്സിറ്റി തന്നെ അറിയും അതൊരു ഭയങ്കര ഒരു ലോങ് പ്രോസസ്സാണ്, ഒരു 7-8 മാസം എടുക്കുന്ന പ്രോസസ്സാണ്. അതുകൊണ്ട് 1 ഇയർ മുന്നേ തന്നെ ഇവർ ഇൻ്റർനാഷണൽസിന് അപ്ലൈ ചെയ്യാനുള്ള പോർട്ടൽ ഓപ്പൺ ആക്കും. അപ്പം എത്രയും വെൽ ഇൻ അഡ്വാൻസ് നിങ്ങൾ അപ്ലൈ ചെയ്യുക, അതാണ് ഒരു ടിപ്പായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഡെഡ് ലൈൻ ചിലപ്പം ഈ ഒക്ടോബറിൽ തുടങ്ങിയിട്ട് അടുത്ത വർഷം മാർച്ച് അല്ലെങ്കിൽ ഏപ്രിൽ വരെയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അത്രയും നിങ്ങൾ വെയിറ്റ് ചെയ്യാതെ എത്ര നേരത്തെ തുടങ്ങാൻ പറ്റുമോ അത്രയും നേരത്തെ സ്റ്റാർട്ട് ചെയ്യുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് സ്പൗസ് വിസയുടെ കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഓസ്ട്രേലിയയിൽ സ്പൗസിന്, സ്റ്റുഡൻറ്റിൻ്റെ സ്പൗസിന് വിസ കിട്ടും, അവിടെ വരാൻ പറ്റും. പക്ഷേ അതിനൊരു അപ്ഡേറ്റ് പറയാനുള്ളത്, നേരത്തെയൊക്കെ, അതായത് ഈ വർഷത്തിൻ്റെ ഈ തുടക്കം വരെ, ഒരു ഫെബ്രുവരി മാർച്ച് വരേക്കും സ്റ്റുഡൻറ്റിന് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റുഡൻറ്റിൻ്റെ സ്പൗസിനും സ്റ്റുഡൻറ്റിനും ഇവിടെ ഓസ്ട്രിയൻ എംബസി ന്യൂഡൽഹിയിൽ ഒരുമിച്ച് അപ്പോയിൻമെൻറ്റ് കിട്ടുമായിരുന്നു റെസിഡൻസ് പെർമിറ്റ് അപ്ലൈ ചെയ്യാനായിട്ട്. സോ നമ്മുടെ ഒരു എക്സ്പീരിയൻസിൽ ഈ വർഷം ഒരു ജാനുവരി, ഫെബ്രുവരി അല്ലെങ്കിൽ മാർച്ച് വരെ ഉള്ളിൽ റിസൾട്ട് വന്ന സ്റ്റുഡൻസിനും അവരുടെ സ്പൗസിനും ഒരുമിച്ച് എംബസിയിൽ റെസിഡൻസ് പെർമിറ്റ് ഫോർ സ്റ്റുഡൻസും പിന്നെ അതുപോലെ തന്നെ സ്പൗസിന് വേണ്ടിയുള്ള റെസിഡൻസ് പെർമിറ്റ് അപ്ലൈ ചെയ്യാനായിട്ട് ഒരുമിച്ച് അപ്പോയിൻമെൻറ്റ് കിട്ടിയിരുന്നു. മാർച്ചിന് ശേഷം റിസൾട്ട് വന്നവർക്ക് നമ്മൾ മെയിൽ അയച്ചപ്പോഴത്തേക്കും എംബസി പറഞ്ഞത് ഇപ്പോൾ സ്റ്റുഡൻറ്റിന് മാത്രമാണ് അപ്പോയിൻമെൻറ്റ് തരത്തുള്ളൂ, വൺസ് സ്റ്റുഡൻറ്റ് റെസിഡൻസ് പെർമിറ്റ് approve ആയി കഴിഞ്ഞാൽ സ്പൗസിനും അപ്പോയിൻമെൻറ്റ് എടുക്കാവുന്നതാണ് എന്നുള്ളൊരു ഇൻഫർമേഷനാണ് കിട്ടിയത്. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഓസ്ട്രേലിയക്ക് പഠിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ സ്റ്റുഡൻസിന് പ്രയോറിറ്റി കൊടുക്കുക, കാരണം ഒരു ആപ്ലിക്കേഷൻ ചെല്ലുമ്പോഴത്തേക്കും അത് ആപ്ലിക്കേഷൻ പ്രോസസ്സിംഗ് ഒക്കെ ഒരുപാട് സമയം എടുക്കുന്നതാണ്. അപ്പം സ്റ്റുഡൻസിന് പ്രയോറിറ്റി കൊടുത്തിട്ട്, കാരണം സ്റ്റുഡൻസിനാണല്ലോ ഇവിടെ കറക്റ്റ് സമയത്ത് റെസിഡൻസ് പെർമിറ്റ് ഒക്കെ അപ്രൂവ് ആയിട്ട് ഇവിടെ എത്തി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് പ്രയോറിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എത്തിയേക്കുന്നത്. പിന്നെ ഒരു ഭയങ്കര റഷാണ് ഡൽഹിയിൽ എംബസിയിൽ ഒരുപാട് ആപ്ലിക്കേഷൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഫേക്ക് ലെറ്റേഴ്സുമായിട്ടും ഒത്തിരി പേര് വരുന്നുണ്ടെന്നൊക്കെയാണ് അറിയാൻ പറ്റിയത്. അതുകൊണ്ടൊക്കെ ഫസ്റ്റ് സ്റ്റുഡൻറ്റിന് മാത്രമാണ് അവരിപ്പോൾ അപ്പോയിൻമെൻറ്റ് കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇപ്പം നിങ്ങൾക്ക് ഒരുമിച്ച് ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല. ഈ വർഷം ഇനീഷ്യലി സബ്മിറ്റ് ചെയ്തവർക്ക് ഒരുമിച്ച് ഇപ്പോൾ വിസയ്ക്ക് അപ്രൂവായി വന്നിട്ടുണ്ട്, അവർക്കൊക്കെ ഒരുമിച്ച് ട്രാവൽ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇനി തൊട്ട് നിങ്ങൾക്ക് അൺഫോർച്ചുനേറ്റ്ലി ഒരുമിച്ച് ട്രാവൽ ചെയ്യാൻ പറ്റുന്നതല്ല. ഫസ്റ്റ് സ്റ്റുഡൻറ്റ് ഇവിടെ എത്തിയതിന് ശേഷം ചിലപ്പോൾ ഒരു 3 to 6 months ഒക്കെ എടുത്തേക്കാം സ്പൗസിനെയും കൊണ്ടുവരാനായിട്ട്. പിന്നെ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെയും കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ് ബ്ലോക്ക്ഡ് അക്കൗണ്ട് വേണമെന്ന്. ആക്ച്വലി ജർമ്മനിയിൽ ബ്ലോക്ക്ഡ് അക്കൗണ്ട് വേണമെന്ന് എല്ലാവർക്കും അറിയായിരിക്കാം. പക്ഷേ ഓസ്ട്രേലിയ ബ്ലോക്ക്ഡ് അക്കൗണ്ട് ആവശ്യമില്ല. ജസ്റ്റ് ഷോ മണി ആയിട്ട് കാണിച്ചാൽ മതി. നമ്മൾ നിങ്ങളുടെ സേവിങ്സ് അക്കൗണ്ടിൽ അഡിക്വേറ്റ് എമൗണ്ട് ബാലൻസ് ഉണ്ടെന്ന് കാണിച്ചാൽ മതി. അതും ഏജ് വെച്ചിട്ടാണ് പറയണത്. ഇപ്പോൾ 24 വയസ്സിന് താഴെയുള്ളവർക്ക് ഏകദേശം 14 ലാക്സേ കാണിച്ചാൽ മതി. അതിപ്പം ഞാൻ പറയുന്നത് യൂറോ കണക്കിലാണ് എപ്പോഴും അവർ പറയുന്നത്. ഏകദേശം 14,000. ഇപ്പോഴത്തെ ഒരു കൺവേർഷൻ റേറ്റ് ഒരു യൂറോ എന്ന് പറഞ്ഞാൽ 100 രൂപ ആയതുകൊണ്ട് ഏകദേശം 14 ലാക്സ്. പിന്നെ 24 വയസ്സിന് മുകളിലുള്ളവർക്ക് ഏകദേശം ഒരു 18 ലാക്സും. നമ്മൾ കൂടുതൽ കാണിക്കുന്നതാണ് എപ്പോഴും സേഫ്. അപ്പോൾ ഒരു 17 to 18 lakhs ഒക്കെ കാണിക്കാൻ നിങ്ങൾ നോക്കുക. പിന്നെ യൂറോയുടെ വില പിന്നെയും കൂടുവാണെങ്കിൽ ഈ 18 ലാക്സ് എന്നുള്ളത് പിന്നെ 19 ലാക്സ് ഒക്കെ ആകും. അത് അപ്പത്തെ ഒരു രീതി വെച്ചിട്ട്. അപ്പോൾ നിങ്ങൾ യൂറോ ആയിട്ട് നോക്കുമ്പോഴത്തേക്കും 24 വയസ്സിനുള്ള താഴെയുള്ളവർക്ക് ഒരു 14,000 യൂറോ, 24 വയസ്സിന് മേലെയുള്ളവർക്ക് ഒരു 18,000 യൂറോ ആ രീതിയിൽ എടുക്കുക. പിന്നെ എത്ര നാൾ അക്കൗണ്ടിൽ ഈ ഒരു എമൗണ്ട് കീപ്പ് ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ടൈം പീരീഡ് ഇവർ പറയുന്നില്ല. ഒരു 3 മാസത്തെ മെച്യൂരിറ്റി, 1 മാസത്തെ മെച്യൂരിറ്റി ഒന്നും ഇവർ പറയുന്നില്ല. എംബസിയിൽ റെസിഡൻസ് പെർമിറ്റിന് അപ്പോയിൻമെൻറ്റിന് പോകുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇത്രയും ബാലൻസ് ഉണ്ടായിരിക്കണം. അതൊരു 1 വീക്കിന് മുന്നേ ആയാലും കൊണ്ടിടാം, നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഈ റെസിഡൻസ് പെർമിറ്റ് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് ഷോ മണി വിഡ്രോ ചെയ്യാൻ പറ്റുമോ എന്ന്. ആക്ച്വലി വിഡ്രോ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ആൻസർ. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഇവിടുന്ന് കാർഡ് കളക്ട് ചെയ്യാനായിട്ട് പോകുമ്പോൾ പല സ്റ്റുഡൻസിൻ്റെ അടുത്ത് റാൻഡമായിട്ട് ചോദിക്കുന്നുണ്ട് ഇവിടുത്തെ അക്കൗണ്ടിൽ എമൗണ്ട് കാണിക്കാനായിട്ട് ചോദിക്കുന്നുണ്ട്. അത് ആക്ച്വലി ഒരു ഒഫീഷ്യലി റിട്ടേൺ റൂളൊന്നും അങ്ങനെ വന്നിട്ടില്ല ഇവിടുത്തെ അക്കൗണ്ടിൽ കാണിക്കണമെന്ന്. പക്ഷെ നല്ല റാൻഡമായിട്ട് ചോദിക്കാറുണ്ട്. അപ്പം ആ സമയത്തും നിങ്ങളുടെ അക്കൗണ്ടിൽ ആ ഒരു എമൗണ്ട് ഉള്ളത് നല്ലത് തന്നെയാണ്. ഈവൻ ഇപ്പോൾ ഇവിടുത്തെ കാണിച്ചില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നാട്ടിലെങ്കിലും ആ ഒരു റീസെൻറ്റ് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട് കാണിക്കുന്നത് നല്ലതാണത്. പിന്നെ ഒരുപാട് പേരുടെ ഒരു സംശയമാണ് ഏജ് ലിമിറ്റിൻ്റെ കാര്യം, അല്ലെങ്കിൽ കരിയർ ഗ്യാപ്പ്, സ്റ്റഡീസിൽ ഒരുപാട് ഗ്യാപ്പ് വന്നത് കുഴപ്പമുണ്ടോ എന്ന്. ആക്ച്വലി അത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരു പ്രശ്നമേ ഇവിടെ ഇല്ല. ഇവിടെ 35 38 വയസ്സായവർ പിന്നെയും തിരിച്ചു പോയിട്ട് മാസ്റ്റേഴ്സോ വേറെ കോഴ്സോ എല്ലാം പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് പഠിക്കാൻ അങ്ങനെ ഒരു ഏജ് ഇല്ല. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു 35 വയസ്സായി മാസ്റ്റേഴ്സ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടോ ഞാൻ ആക്ച്വലി മാസ്റ്റേഴ്സ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനും പറ്റും, പ്രൊവൈഡഡ് നിങ്ങൾ കോഴ്സ് റിക്വയർമെൻ്റ് ഒക്കെ മീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് 60% മാർക്ക്, IELTS വേണമെങ്കിൽ IELTS അതെല്ലാം ഉണ്ടെങ്കിലും. പിന്നെ അതുപോലെ തന്നെ കോഴ്സ് സെലക്ഷൻ്റെ കാര്യം നിങ്ങൾ നോക്കണം. നാട്ടിലൊക്കെ ഒരു എഞ്ചിനീയറിംഗ് പഠിച്ചിട്ട് സുഖമായിട്ടൊരു MBAക്ക് പോകാൻ പറ്റും. പക്ഷേ ഇവിടെ ആക്ച്വലി അങ്ങനെ പറ്റില്ല. എന്താണോ നിങ്ങൾ പഠിച്ചത് അതിൻ്റെ റിലേറ്റഡ് കോഴ്സ് മാത്രമാണ് ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എപ്പോഴും പഠിച്ച കോഴ്സുമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള മാസ്റ്റേഴ്സ് ഡിഗ്രി ഇവിടെ ചൂസ് ചെയ്യാം. അതുപോലെ ഒരുപാട് സ്റ്റുഡൻസിൻ്റെ ഒരു കൺസേൺ ആണ് പാർട്ട് ടൈം ജോബിൻ്റെ അവൈലബിലിറ്റിനെ പറ്റിയിട്ട്. കാരണം പല ആൾക്കാരും ഇവിടെ വന്നിട്ട് പാർട്ട് ടൈം ജോബ് ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ സ്റ്റഡീസും കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. പക്ഷെ അങ്ങനെ ആഗ്രഹിക്കുന്നവർ നിങ്ങൾ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞിട്ട് ഒരു ജർമ്മൻ്റെ ഒരു A2 level വരെയെങ്കിലും പഠിച്ചിട്ട് വരാൻ നോക്കുക. ബേസിക് ഒരു കോൺവെർസേഷൻ ലെവലിൽ. നിങ്ങൾക്കൊരു എക്സാം സർട്ടിഫിക്കറ്റ് ഒന്നും ആവശ്യമില്ല. ഇവിടെ ആരും ഒരിടത്ത് സർട്ടിഫിക്കറ്റ് ചോദിക്കത്തില്ല. നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയാം, നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയുമെന്ന് മാത്രമാണ് അവർ നോക്കത്തുള്ളൂ. അപ്പോൾ ഒരു A2 ലെവലിൽ പഠിച്ചിട്ട് വരിക. ജർമ്മൻ ഒന്നും അറിയാതെ വന്ന സ്റ്റുഡൻസും അവർക്ക് പാർട്ട് ടൈമും കിട്ടിയിട്ടുള്ളവരുണ്ട്. പക്ഷേ ഇപ്പം ഒരുപാട് സ്റ്റുഡൻസ് ഇവിടെ വരുന്നുണ്ട്, അതുകൊണ്ട് കോമ്പറ്റീഷനും കൂടുതലാണ്. അപ്പോൾ ജർമ്മൻ അറിയെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് അല്ലെങ്കിൽ എളുപ്പത്തിൽ ജോലി കണ്ടുപിടിക്കാൻ പറ്റും. ജർമ്മൻ അറിയില്ലെങ്കിൽ നല്ലപോലെ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അങ്ങനെ അത്ര പെട്ടെന്നൊന്നും കിട്ടത്തില്ല. എന്നാലും കിട്ടില്ലായ്മയൊന്നുമില്ല, കിട്ടും. പക്ഷേ നിങ്ങൾ ജർമ്മൻ A2 വരെയൊക്കെ പഠിച്ചിട്ട് വരാൻ നോക്കുക. ജർമ്മൻ പഠിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ കോഴ്സ് കഴിഞ്ഞിട്ടായാലും നിങ്ങൾക്ക് ജോലി കിട്ടാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. ഇപ്പോൾ A2 വരെയൊക്കെ നാട്ടിൽ നിന്ന് പഠിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ബേസ് ഉണ്ടാവും, ഇവിടെ വന്നിട്ട് പിക്കപ്പ് ചെയ്തെടുക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ജോലിക്കും പിന്നെ ഫ്യൂച്ചറിൽ ഇവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്കത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഉള്ളത് സ്റ്റേ ബാക്കിനെ പറ്റിയിട്ട് പറയാം. സ്റ്റേ ബാക്ക് 1 ഇയർ ആണ് ഇവിടെ ഓസ്ട്രേലിയയിലുള്ളത്. എപ്പോൾ നിങ്ങൾക്ക് ഗ്രാജുവേഷൻ കഴിയുന്നോ അതിന് ശേഷം 1 ഇയർ ഇവിടെ നിൽക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഇതിനു മുന്നേ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ FHൽ 2 വർഷത്തെ കോഴ്സ് നമ്മൾ 2 വർഷം കൊണ്ട് തന്നെ പഠിച്ച് തീർക്കണം എന്നുള്ളൊരു നിർബന്ധമുണ്ട്. അപ്പോൾ പാർട്ട് ടൈം ഒക്കെ ചെയ്ത് പഠിക്കാൻ വരുന്നവർക്ക് FH കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് ഫസ്റ്റ് ഇയറിൽ നല്ലപോലെ പഠിക്കാനുണ്ടാവും. സെക്കൻഡ് ഇയർ തൊട്ടൊക്കെ ആൾക്കാർ പാർട്ട് ടൈമും ചെയ്യുന്നുണ്ട് FH പഠിച്ചാൽ പോലും. യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് 2 വർഷത്തെ കോഴ്സ് ആണെങ്കിൽ പോലും നിങ്ങൾക്കൊരു 7 വർഷം വരെ എടുത്ത് പഠിച്ച് തീർക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് യൂണിവേഴ്സിറ്റിയിലാണെങ്കിൽ. 120 ക്രെഡിറ്റ്സ് ആണ് മാസ്റ്റേഴ്സിന് വേണ്ടത്. അപ്പോൾ എപ്പോൾ നിങ്ങൾ 120 ക്രെഡിറ്റ്സ് അച്ചീവ് ചെയ്യുന്നോ അപ്പോഴാണ് നിങ്ങൾക്ക് ഗ്രാജുവേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ 1 ഇയർ ആണ് കിട്ടുന്നത്. അപ്പോൾ സ്റ്റുഡൻസ് ഒക്കെ ചിലർ 4-ഉം 5 വർഷമൊക്കെ എടുത്തിട്ടായിരിക്കും ചിലപ്പോൾ ഗ്രാജുവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോൾ ഗ്രാജുവേറ്റ് ചെയ്യുന്നോ പിന്നെ പ്ലസ് 1 ഇയർ സ്റ്റേ ബാക്ക് ആയിട്ട് അവർക്ക് കിട്ടും ജോലി നോക്കാനായിട്ട്. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം.
അതുപോലെ തന്നെ കുറച്ച് ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇവിടുത്തെ സ്കോളർഷിപ്പിനെ പറ്റി. യെസ്, ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് ഒരുപാട് സ്കോളർഷിപ്പ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഇവിടെ ഒരു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടുക എന്നുള്ളതാണ്. അഡ്മിഷൻ കിട്ടി കഴിഞ്ഞിട്ട് നമുക്ക് സ്കോളർഷിപ്പിനെ ഒക്കെ അപ്ലൈ ചെയ്യാം. അപ്പം കുറച്ചധികം സ്കോളർഷിപ്പിൻ്റെ കാര്യം നമുക്കറിയാം, ഏതൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ അതിനായിട്ടുള്ള അസിസ്റ്റൻസ് എല്ലാം നമ്മൾ തരുന്നതായിരുന്നു. പക്ഷേ ആദ്യം നിങ്ങൾ വേണ്ടത് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കുക എന്നുള്ളതാണ്. പിന്നെ കുറേ പേര് PR ഓപ്ഷനെ പറ്റി ചോദിക്കുന്നുണ്ട്. ഓസ്ട്രിയയിൽ പഠിച്ചിറങ്ങി ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഇവിടെ PR കിട്ടില്ല. അങ്ങനെ ഒരു സിസ്റ്റം അല്ല ഇവിടെ ഉള്ളത്. ഇവിടെ നിങ്ങൾക്ക് ഈ 1 ഇയർ സ്റ്റേ ബാക്ക് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ 1 ഇയറിനുള്ളിൽ നിങ്ങൾക്ക് ജോലി കിട്ടുവാണെങ്കിൽ ആദ്യം കിട്ടുന്നത് ഒരു 2 വർഷത്തേക്കുള്ള RWR എന്ന് പറഞ്ഞൊരു കാർഡാണ്. അതായത് ഒരു വർക്ക് പെർമിറ്റ് കാർഡ്. അതിൻ്റെ പേര് റോട്ട് വൈസ് റോട്ട് കാർഡ് അല്ലെങ്കിൽ റെഡ് വൈറ്റ് റെഡ് കാർഡ് എന്ന് ഇംഗ്ലീഷിൽ പറയും. അപ്പോൾ ഈ കാർഡ് ഇനീഷ്യലി 2 വർഷത്തേക്കാണ് കിട്ടുന്നത്. സോ ഈ കാർഡ് കിട്ടണമെങ്കിൽ ഏതൊരു ജോലി ചെയ്താലും ഈ ഒരു കാർഡ് കിട്ടില്ല. അതായത് ഇപ്പോൾ നിങ്ങളൊരു ഡെലിവറി ജോബിനൊരു ഫുൾ ടൈം ആയിട്ട് കയറി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇങ്ങനെ അൺസ്കിൽഡ് ജോബ്സിന് കയറിയെങ്കിൽ ഈ ഒരു കാർഡ് നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പം ഈ ഒരു 1 ഇയർ കഴിഞ്ഞിട്ട് ആ ഒരു ജോലി വെച്ചിട്ട് അല്ലെങ്കിൽ ആ ഒരു അൺസ്കിൽഡ് ജോലിയുടെ കോൺട്രാക്ട് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ 2 വർഷത്തെ കാർഡ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്കത് കിട്ടത്തില്ല. അത് കിട്ടണമെങ്കിൽ ഒരു മിനിമം സാലറി ഉണ്ടായിരിക്കണം. പിന്നെ സ്കിൽഡ് പ്രൊഫഷണൽ ആയിരിക്കും. നിങ്ങൾ എന്താണോ പഠിച്ച് അത് റിലേറ്റഡ് ജോലി കിട്ടുവാണെങ്കിലാണ് നിങ്ങൾക്ക് ഈ കാർഡ് കിട്ടുള്ളൂ. ആ കാർഡ് കിട്ടണമെങ്കിൽ എംപ്ലോയർ നിങ്ങളെ സ്പോൺസർ ചെയ്യണം. അങ്ങനത്തെ കുറച്ച് ഫോർമാലിറ്റീസ് ഉണ്ട്. അപ്പോൾ ബേസിക്കലി പറയുകയാണെങ്കിൽ ഒരു സാലറി ത്രഷോൾഡ് ഉണ്ട്, അതിൻ്റെ മുകളിലായിരിക്കണം നിങ്ങളുടെ സാലറി. പിന്നെ പഠിച്ചതായിട്ട് റിലേറ്റഡ് ആയിട്ടായിരിക്കണം. അതായത് ബേസിക്കലി സ്കിൽഡ് ജോബ് ആയിരിക്കണം നിങ്ങൾ എടുക്കേണ്ടത്. അതായത് നിങ്ങളുടെ ക്വാളിഫിക്കേഷനിൽ മാച്ച് ആകുന്ന ഒരു സ്കിൽഡ് ജോബ് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ മാത്രമാണ് ഈ 2 വർഷത്തെ കാർഡ് കിട്ടുള്ളൂ. ഈ 2 വർഷത്തെ RWR card കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് കോൺട്രാക്റ്റ് ഉണ്ടെങ്കിൽ കിട്ടുന്നതാണ് RWR plus എന്ന് പറയും. അത് 3 വർഷത്തേക്കാണ് കിട്ടുന്നത്. ഈ RWR plus ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ജോലി വേണമെങ്കിലും ചെയ്യാം. ഇത് സ്കിൽഡ് ആയിരിക്കണമെന്നില്ല, അൺസ്കിൽഡ് ജോബും ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഇങ്ങനെ ഈ 5 വർഷം ഇവിടെ ജോലി ചെയ്ത് നിന്ന് കഴിഞ്ഞിട്ടാണ് PR-ന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. PR apply ചെയ്യണമെങ്കിലും ഇതുപോലെ തന്നെ ജോലി വേണം. അതും ഈ പ്രൊഫഷണൽ ജോബ് ഇത്രയ്ക്ക് മേലെ സാലറി അങ്ങനെയൊന്നുമില്ല. ഒരു സാലറി ഉണ്ടെങ്കിൽ ഭയങ്കര മിനിമം സാലറി ലിമിറ്റാണ്. അതിന് എബോവ് കിട്ടിക്കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റും. അത് ഏതൊരു അൺസ്കിൽഡ് ജോബ് കിട്ടിക്കഴിഞ്ഞാലും ആ ഒരു സാലറിയിൽ നിങ്ങൾക്ക് റിന്യൂ ചെയ്യാൻ പറ്റും. പിന്നെ ജർമ്മൻ B1 language വേണം. സോ അപ്പോൾ അങ്ങനെ 5 വർഷം ജോലിയെടുത്ത് ജർമ്മൻ B1 ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് PR കിട്ടുള്ളൂ. സോ പഠിച്ചിറങ്ങിയിട്ട് ഏതെങ്കിലും ഒരു അൺസ്കിൽഡ് ജോബിൽ കിട്ടിയിട്ട് ഇവിടെ റിന്യൂ ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല ഓസ്ട്രേലിയയിൽ. നിങ്ങൾ അൺഫോർച്ചുനേറ്റ്ലി നിങ്ങൾ തിരിച്ച് നാട്ടിൽ പോകേണ്ടി വരും. പിന്നെ ലാസ്റ്റായിട്ടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുണ്ടായിരിക്കും IBS എന്നൊരു കോളേജിനെ പറ്റി. അതായത് ഇന്റർനാഷണൽ ബിസിനസ് സ്കൂൾ എന്ന് പറഞ്ഞ ഇവിടെ വിയന്നയിലുള്ളൊരു കോളേജാണ്. ആ കോളേജിലേക്ക് പല ആൾക്കാർക്കും നാട്ടിൽ നിന്ന് ഏജൻസിമാർ അഡ്മിഷൻ എടുത്ത് കൊടുത്ത് ഇവിടെ വരുന്നുണ്ട്. പക്ഷെ അവരറിയേണ്ട ഒരു കാര്യം, അപ്പോൾ ആ ഒരു സ്കൂളിൽ അല്ലെങ്കിൽ ആ ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടിയവർക്ക് റെസിഡൻസ് പെർമിറ്റ് ഫോർ സ്റ്റുഡന്റ് എന്നൊരു ഓപ്ഷൻ അല്ല കിട്ടുന്നത്, റെസിഡൻസ് പെർമിറ്റ് ഫോർ പ്യൂപ്പിൾ എന്നുള്ളൊരു കാറ്റഗറിയിലാണ് അവർ വരുന്നത്. പക്ഷെ അവർക്ക് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പഠിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് സ്റ്റേ ബാക്ക് ഇല്ല. അത് പല ആൾക്കാരും അത് അറിയാണ്ടാണ് ഇവിടെ എത്തുന്നത്. അവർക്ക് പിന്നെ ഹ്യൂജ് ഫീസാണ്, 6 to 7 lakhs ഒക്കെ ആയിരിക്കും ഒരു സെമസ്റ്ററിൽ. അതും അറിഞ്ഞിട്ടായിരിക്കും വരുന്നത്. പക്ഷെ ഇവിടെ സ്റ്റേ ബാക്ക് ഇല്ല എന്നുള്ളൊരു കാര്യം ഇവർക്ക് പലർക്കും അറിയില്ലായിരിക്കും. ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടാണ് അവർ അറിയുന്നതും അവരത് അതിൽ പെട്ടുപോകുന്നതും ഒരു അവസ്ഥയാണ്. ഞാൻ ഇവിടെ കുറേ കണ്ടിട്ടുണ്ട്. ഇവിടെ വിയന്നയിൽ കുറേ സ്റ്റുഡൻസ് ഉണ്ട് ഇവിടെ IBSൽ അഡ്മിഷൻ കിട്ടി വന്നിട്ട് ഇവിടെ കഷ്ടപ്പെടുന്നത്. അപ്പോൾ IBSൽ അഡ്മിഷൻ മേടിച്ച് തരാം എന്ന് നാട്ടിൽ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും പറയുവാണെങ്കിൽ നിങ്ങൾ ഓർക്കുക, ഇവിടെ അതിന് സ്റ്റേ ബാക്ക് ഇല്ല, ആ ഒരു കോഴ്സിന് ഇവിടെ സ്റ്റേ ബാക്ക് ഇല്ല. പിന്നെ അതുപോലെ തന്നെ നല്ല ഫീസാണ്. അവർ ഫീസ് അടയ്ക്കേണ്ട ഒരു ഡെഡ് ലൈൻ കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഭയങ്കര ഹ്യൂജ് ഫൈനാണ്. അപ്പോൾ പല സ്റ്റുഡൻസും കുറച്ചധികം കഷ്ടപ്പെടുന്ന ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട്. സോ I guess ഇത്രയൊക്കെയാണ് നിങ്ങൾ ഫ്രീക്വൻ്റ്ലി നമ്മുടെ അടുത്ത് ചോദിക്കാറുള്ള ചോദ്യങ്ങൾ. എല്ലാം തന്നെ ആൻസർ ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ചോദിക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇവിടെ ഓസ്ട്രേലിയയിൽ വന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ എങ്ങനെയെങ്കിലും ഒന്നൊരു യൂറോപ്പിൽ എത്തിയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ജീവിച്ച് പോകാമെന്ന് വിചാരിക്കുന്നവർക്ക് ഒരു പറ്റിയ കൺട്രി അല്ല ഓസ്ട്രേലിയ. നിങ്ങൾ സ്റ്റഡീസ് തന്നെ നിങ്ങൾ പ്രയോറിറ്റി വെക്കുക, അതിൻ്റെ കൂടെ പാർട്ട് ടൈം ജോലി ചെയ്യുക, ഇവിടെ നിങ്ങളുടെ സ്റ്റഡീസിനും നിങ്ങളുടെ ഇവിടുത്തെ ചിലവൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ കാരണം ഒരേ ഒരു വർഷമാണ് സ്റ്റുഡൻറ്റ് വിസ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ എവറി ഇയർ റിന്യൂ ചെയ്യണം. ഈ റിന്യൂ ചെയ്യാനായിട്ട് ഒരു മിനിമം ക്രെഡിറ്റ്സ് നിങ്ങൾ അച്ചീവ് ചെയ്യണം. ആ ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ 16 ക്രെഡിറ്റ് ആണ്. അപ്പോൾ ഒരു കോഴ്സിനൊക്കെ ചിലപ്പോൾ 2 ക്രെഡിറ്റ് ഒക്കെ ആയിരിക്കാം, ചില കോഴ്സിന് 3 ക്രെഡിറ്റ്. അപ്പോൾ ആ കോഴ്സെല്ലാം പഠിച്ച് എക്സാം എഴുതി ക്ലിയർ ചെയ്യണം. എക്സാം എഴുതാനും നിങ്ങൾക്ക് 2-3 ചാൻസ് ഒക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു മിനിമം ക്രെഡിറ്റ്സ് കിട്ടുവാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് അടുത്ത വർഷത്തേക്ക് വിസ റിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ, സ്റ്റുഡൻറ്റ് വിസ റിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും പഠിച്ചേ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ജർമ്മൻ്റെ കാര്യം, ഇതൊരു ജർമ്മൻ സ്പീക്കിംഗ് കൺട്രിയാണ്. ഇപ്പം ഞാൻ PhD കഴിഞ്ഞ് PhD graduate ആണ്. എന്നാൽ പോലും എനിക്ക് ഞാൻ ജോലി നോക്കിക്കൊണ്ടിരുന്നപ്പോൾ പല ജോലിക്കും ജർമ്മൻ്റെ ഒരു ആവശ്യം അവിടെ വന്ന്. പിന്നെ ഭയങ്കര ഫ്ലുവൻ്റ് ആയിട്ട് അറിഞ്ഞില്ലെങ്കിലും ബേസിക് ജർമ്മൻ, അത്യാവശ്യം കോൺവെർസേഷൻ രീതിയിലുള്ള ജർമ്മനൊക്കെ പഠിക്കാൻ നിങ്ങൾ നോക്കുക. സോ യാ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.